നിങ്ങൾ കേരള മാർക്കറ്റിൽ ഒരു ഓൺലൈൻ ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ഷോപ്പോ ഒരു റീറ്റെയിൽ ഷോപ്പോ ഓൺലൈൻ ബിസിനസ്സോ അല്ലെങ്കിൽ ബുട്ടിക്കോ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം ഏത് വെറൈറ്റീസ് ആണ്. അപ്പം ഈസി ആയിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷനിലെ വീഡിയോയിലേക്ക് പോകാം. അപ്പം സ്റ്റാർട്ട് the video. Hello, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളൊരു കേരള മാർക്കറ്റിൽ നിങ്ങളൊരു ബുട്ടിക്കോ അല്ല ഓൺലൈൻ ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു റീറ്റെയിൽ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കോഡ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു കോഡ് സെറ്റ് സെക്ഷൻ ആണ് ഇവിടെ. ഇവിടെ നമുക്ക് ലോ റേഞ്ചിൽ, മിഡിൽ റേഞ്ചിൽ, അതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻസിന്റെ എല്ലാവിധ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഓൾ ഫാബ്രിക്സിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു സെക്ഷൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ നല്ല ഒരുപാട് വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഏറ്റവും ഡിമാൻഡ് ആയിട്ടുള്ള ഖാദി കോട്ടണിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റിലാണ് ഡിസൈൻ നോക്കാം. ആ ഓഫ് വൈറ്റിൽ നമ്മളിതാ ഈ രീതിയിലുള്ള റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ വരുന്ന ത്രെഡ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ നെക്ക് പോർഷൻ ഹൈ നെക്ക് ആണ്. സൈസ് നമുക്ക് നോക്കാം, എക്സൽ ആണ് കേട്ടോ സൈസ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ എംബ്രോയിഡറി വർക്ക്, പക്ഷെ ത്രെഡ് കൊണ്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല വീതിയോടെയാണ്. ഫ്രണ്ടിൽ നല്ലൊരു ഫ്രില്ലൊക്കെ പിടിപ്പിച്ച് നല്ലൊരു ഫ്ലീറ്റ്, ചെറിയ ചെറിയൊരു ഫ്ലീറ്റ് ഒക്കെ വെച്ചിട്ടാണ് സിമ്പിൾ ആൻഡ് ക്യൂട്ട് ലുക്കിങ്ങിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ ഇതോടെ തന്നെ ഇതിന്റെ ആ ഒരു ബോട്ടം വന്നിട്ട് സെയിം ടോണിൽ തന്നെയാണ്, ഇലാസ്റ്റിക് ടൈപ്പാണ്. വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇത് നമുക്ക് ഇതിനോടൊപ്പം തന്നെ അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്, ഓൺലി ഫോർ ഹോൾസെയിൽ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ അമ്മമാർക്കും അതുപോലെ ചേച്ചിമാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്തിലായിട്ട് കിടക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതില് നല്ലൊരു കോഫി ബ്രൗൺ ഫ്ലോറൽ പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് റയോൺ ഫാബ്രിക്കിലാണ്. കോളർ നെക്ക് പാറ്റേൺ ആണ് ആൻഡ് ഫുൾ സ്ലീവ് ആണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഈ ഒരു ബോട്ടം വന്ന് നല്ലൊരു പ്ലാസോ ടൈപ്പിൽ നല്ല എന്താ പറയാ നല്ല ലൂസ് ആയിട്ടൊരു പാൻ്റാണ് ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് ഇപ്പൊ ഭയങ്കര ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന കോട്ട് സെറ്റിന്റെ വെറൈറ്റി കേട്ടോ. ഇത് നമുക്ക് ഇതിനോടൊപ്പം തന്നെ കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ഇനി കുറച്ച് ഫാൻസി ടൈപ്പ് കാണാം. ഇത് നമുക്ക് സെയിം റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ഇതിൽ നമ്മൾ ഹാൻഡ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ലോട്ടസ് പിങ്ക് ഷെയ്ഡിൽ കംപ്ലീറ്റ് നമ്മൾ ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ലൂസ് ടൈപ്പുള്ള ബോട്ടം ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ ലൂസായിട്ട്. അപ്പൊ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കോഡ് സെറ്റിന്റെ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ്. അപ്പൊ നമുക്ക് കോഡ് സെറ്റിന്റെ റയോൺ ഫാബ്രിക്കിൽ തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വന്ന് അപ്പൊ നമുക്ക് കോഡ് സെറ്റിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ജസ്റ്റ് സാമ്പിൾ കളക്ഷൻ മാത്രമാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ പ്ലെയിൻ ആണ്, ഫാബ്രിക് റയോൺ ആണ്. ഇനി നമുക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡ് കാണാം. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സിമ്പിൾ ലുക്കിങ്ങിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡിൽ ഒരു പ്രിന്റ് കൊടുത്തിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. ഇതിനോടൊപ്പം വന്നിട്ടുള്ളത് ബോട്ടം ആ ഒരു പ്ലെയിൻ ആയിട്ടാണ്. അപ്പൊ ഈ രീതിയിലുള്ള കോഡ് സെറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ അവൈലബിൾ ആണ്. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ ഫസ്റ്റ് വിസിറ്റ് Ajmera Fashion. അത് നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിങ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുമാത്രമല്ല നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ എന്താ അടുത്ത വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.